പെരുമ്പാവൂർ ജി എസ് ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി വ്യാപാരി വ്യവസായി ഐക്യവേദി. വ്യാപാരി സമൂഹത്തിന് നേരെയുള്ള ജി എസ് ടി ഉദ്യോഗസ്ഥരുടെ ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരി വ്യവസായി ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ജി എസ് ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ജി എസ് ടി ഉദ്യോഗസ്ഥരുടെ പരിശോധനയുടെ മറവിൽ വ്യാപാരികളെയും തൊഴിലാളികളെയും ഭീഷണിപ്പെടുത്തുന്നുവെന്നും കേരളത്തിലെ ജി എസ് ടി ഉദ്യോഗസ്ഥർ ഇങ്ങനെ ചെയ്യാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അനുവദിക്കില്ലെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി ജേക്കബ് പറഞ്ഞു.
വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഒരു സ്ഥാപനത്തിൽ കയറി വ്യാ- അവിടുത്തെ തൊഴിലാളികളെയും അതിൻ്റെ ഉടമയെയും പീഡിപ്പിക്കുക, ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുക എന്ന് പറയുന്ന ആ നയത്തെ ഒരിക്കലും ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ഗൗരവമായ പ്രതിഷേധമുണ്ട്. അത് ഇപ്പോൾ ഞങ്ങൾ പ്രകടിപ്പിച്ചത് ഒരു നാമമാത്രമായ ഒരു സൂചനയായിട്ട് മാത്രമാണ്. ഈ സമരം ആ, ഇതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല. അതിലെ കുറ്റവാളികളെ കൃത്യമായി ആ, നടപടിയെടുത്ത് പുറത്താക്കി അതിന് ശിക്ഷ കൊടുക്കേണ്ട ഒരു വിഷയമാണത്. അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഗവൺമെൻറ് അത് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇത്തരം ഉദ്യോഗസ്ഥരെ ആ രീതിയിൽ തന്നെ നേരിടുമെന്നും സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എ ജെ റിയാസ് പറഞ്ഞു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general secretary V P Noushad, V T Hariharan, Subaida Nasar, M K Radhakrishnan, Jose Kuriakose, Jiji Eloor, Shajahan Abdul Khader, Asha Thomas, Asai Nasar, Sunilkumar, K P Aliyar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.